അച്ചടക്കം നടപ്പിലാക്കാൻ വിദ്യാർത്ഥികൾക്ക് നേരെ ചൂരൽ പ്രയോഗം നടത്തുന്നത് തെറ്റല്ലെന്ന് ഹൈക്കോടതി. പരസ്പരം അടികൂടിയ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളെ ചൂരൽ കൊണ്ട് തല്ലിയ സംഭവത്തിൽ അധ്യാപകനെതിരെ വടക്കാഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കിയാണ് കോടതിയുടെ സുപ്രധാന നിരീക്ഷണം. ശരിയായ ലക്ഷ്യത്തോടെ കുട്ടികളെ അധ്യാപകൻ അടിച്ചാൽ തെറ്റില്ലെന്നും ജസ്റ്റിസ് സി പ്രദീപ് കുമാർ നിരീക്ഷിച്ചു. സ്കൂൾ അച്ചടക്കം, കുട്ടികളെ തിരുത്തൽ എന്നിവയ്ക്കായി അധ്യാപകൻ ചൂരൽ പ്രയോഗിക്കുന്നത് കുറ്റകരമായി കാണാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. ഒരു വിദ്യാർത്ഥി സ്കൂളിന്റെ നിയമങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കാതിരിക്കുക, അവന്റെ സ്വഭാവവും പെരുമാറ്റവും മെച്ചപ്പെടുത്തുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ അധ്യാപകൻ ശാരീരിക ശിക്ഷ നൽകിയാൽ അതിനെ കുറ്റമായി കാണാൻ കഴിയില്ല. എന്നാൽ അധ്യാപകന്റെ പ്രവൃത്തി സത്യസന്ധമാണോ അല്ലയോ എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥിയെ മെച്ചപ്പെടുത്താനോ തിരുത്താനോ വേണ്ടി മാത്രം നല്ല ഉദ്ദേശത്തോടെയാണ് അധ്യാപകൻ പ്രവർത്തിച്ചതെങ്കിൽ അദ്ദേഹം തന്റെ പരിധിക്കുള്ളിലാണെന്നും കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി. 2019-ലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. പാലക്കാട്ടെ സ്കൂളിൽ തല്ലുകൂടുകയായിരുന്ന വിദ്യാർത്ഥികളെ തടയാനാണ് അധ്യാപകൻ ചൂരൽ പ്രയോഗിച്ചത്. പ്ലാസ്റ്റിക് പൈപ്പ് ഉപയോഗിച്ച് തമ്മിൽ തല്ലുകയും തുപ്പുകയും ചെയ്തുകൊണ്ടിരുന്ന മൂന്ന് കുട്ടികളെയാണ് അധ്യാപകൻ ഇടപെട്ട് തടഞ്ഞത്. എന്നാൽ അതിലൊരു കുട്ടിയുടെ രക്ഷിതാവ് മകനെ തല്ലിയതിനെതിരെ പോലീസിനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് വടക്കാഞ്ചേരി പോലീസ് അധ്യാപകനെതിരെ കേസെടുത്തു. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അധ്യാപകൻ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തല്ലുകൂടിയ കുട്ടികളെ പിടിച്ചു മാറ്റുക എന്ന ഉദ്ദേശം മാത്രമേ തനിക്ക് ഉണ്ടായിരുന്നുള്ളൂവെന്നും അധ്യാപകൻ വാദിച്ചു. ഈ വാദം കോടതി അംഗീകരിച്ചു. സംഭവം നടന്ന 4 ദിവസം വൈകിയാണ് പരാതി ഉയരുന്നതെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. കുട്ടിക്ക് വൈദ്യസഹായം വേണ്ടി വന്നിട്ടില്ല. ഇരയ്ക്ക് ശാരീരികമായി പരിക്കേറ്റതായി തെളിയിക്കാൻ തെളിവുകളില്ല. അതിനാൽ കുട്ടികളെ ചൂരൽ ഉപയോഗിച്ച് അടിക്കാൻ ഹർജിക്കാരൻ ഏറ്റവും കുറഞ്ഞ ബലപ്രയോഗം മാത്രമേ നടത്തിയിട്ടുള്ളൂ എന്നും ജസ്റ്റിസ് സി പ്രദീപ് കുമാർ വ്യക്തമാക്കി.